ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു സാരിയുടെ കളക്ഷനുമായിട്ടാണ് വന്നേക്കുന്നത്. അടിപൊളി സാരിയാണ്, സെമി ടസറിലാണ് വരുന്നത്. റേറ്റ് കേട്ടാൽ ശരിക്കും ഞെട്ടും. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അടിപൊളിയായിട്ട് ഏഴ് കളർ ഷെയ്ഡിൽ വന്നേക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടുനോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ, ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. ഒരു മെറൂണും വൈനും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാണ്. ഇത് മെറ്റീരിയൽ ആണെങ്കിലും സെമി ടസറാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നതാണ്. നമുക്ക് ഓഫീസ് യൂസിനൊക്കെ അടിപൊളി സാരി ആട്ടോ. പിന്നെ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാനും ചൂടത്ത് യൂസ് ചെയ്യാനും ഒക്കെ നല്ല സാരിയാണ്. ഇതിന്റെ മുന്താണി ഇതാ ഇങ്ങനെ വരിക. ജസ്റ്റ് ബാത്തിക് പ്രിന്റ് മാത്രമേ വരുന്നുള്ളൂ. എന്നിട്ട് രണ്ട് സൈഡിലും കസവിന്റെ വീവിങ്സും കൊടുത്തിട്ടുണ്ട്, ബാത്തിക് പ്രിന്റും കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഏഴര മീറ്ററോളം വരുന്നുണ്ട് സാരി. ബ്ലൗസ് പീസ് സെയിം തന്നെ ഇതിനകത്തുനിന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം കളർ തന്നെയാണ്. നല്ല രസമുള്ള കളർ ഷെയ്ഡ് ആട്ടോ. ഇതിന്റെ റേറ്റ് ആണെങ്കിൽ സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഇതാണ് overall look. Next colour shade നോക്കിയാൽ അടിപൊളിയല്ലേ? സൂപ്പർ ഓറഞ്ച് ഷെയ്ഡാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡുമാണ് ഇത്. രണ്ട് സൈഡിലും ദാ ഇതുപോലെ ബാത്തിക് പ്രിന്റ് ആണ് വരുന്നത്. എന്നിട്ട് ചെറിയൊരു കസവിന്റെ വീവിങ്സും വരുന്നുണ്ട്. ഈ സൈഡിലും സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. മുന്താണി ഇതാ ഇങ്ങനെയാ വരിക. നല്ല രസമല്ലേ ഈ ബാത്തിക് പ്രിന്റ് വന്നിട്ട് ഇങ്ങനെ സെമി ടസറിൽ വരുന്ന കാണാൻ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. അടിപൊളിയാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമേ ഉള്ളൂ റേറ്റ്. ഇതാണ് overall look. Next colour shade അതിലും സൂപ്പറാണ്. നല്ല രസമുള്ളൊരു പാരറ്റ് ഗ്രീൻ ഷെയ്ഡാണ് വരിക. കണ്ടോ, ഇതിന്റെ രണ്ട് സൈഡിലും ഇങ്ങനെ ബാത്തിക് പ്രിന്റ് വന്നിട്ട് ബോർഡർ കൊടുത്തിട്ട് ബോഡി പാർട്ട് ഫുള്ളായിട്ടൊരു പ്രിന്റ് വരുന്നുണ്ട്. പിന്നെ മുന്താണിയും കാണാൻ ഭയങ്കര രസമാണ്. സോഫ്റ്റ് ആണ്, ഒതുങ്ങി കിടന്നോളും. നമുക്ക് യൂസ് ചെയ്യാൻ നല്ല സുഖമാട്ടോ. ചൂടത്തൊക്കെ കൊടുത്താലും നല്ല സുഖമുള്ള സാരിയാണ്. ഓഫീസ് യൂസിനൊക്കെ പറ്റിയ അടിപൊളി കളക്ഷനാണ്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, നല്ല രസമല്ലേ? ഒരു ഗ്രേപ്പിന്റെ ഒക്കെ കളർ ഷെയ്ഡ് വരും കേട്ടോ. വെറൈറ്റി കളറാണ്. ശരിക്കും ടസറിൽ വരുന്ന കളറുകളെല്ലാം നമുക്കറിയാലോ, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വെറൈറ്റി കളറുകളാണ് വരാറ്. ആ സെയിം കളർ കോമ്പിനേഷൻ തന്നെയാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് നോക്കിയേ, നല്ല ഭംഗിയല്ലേ? ഇത് രസമുള്ളൊരു റാണി പിങ്ക് ഷെയ്ഡാണ്. എല്ലാ കളർ ഷെയ്ഡുകളും സൂപ്പർ ആട്ടോ. ഏതെടുക്കണമെന്ന് ശരിക്കും നമുക്ക് കൺഫ്യൂഷൻ ആവും. ഉടുക്കാനും ഭയങ്കര സുഖമാണ്. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി ഇരുന്നോളും. നല്ല രസമുള്ള സാരി ആട്ടോ. അതും ഈ ഒരു റേറ്റിന് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ലാഭമാണ്. പിന്നെ വിത്ത് ബ്ലൗസ് പീസ് ആണ് വരുന്നത്. ഇതിനകത്തുനിന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതിനകത്തുണ്ട് അത്ര എക്സ്ട്രാ സാരിക്ക് ലെങ്ത് കിടപ്പുണ്ട് കേട്ടോ. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് നോക്കിക്കേ, അടിപൊളിയല്ലേ? നല്ല നേവി ബ്ലൂ ഷെയ്ഡാ വരിക. അതിനകത്ത് ഈ വൈറ്റ് കളറുള്ള ബാത്തിക് പ്രിന്റ് ഒക്കെ വരുമ്പോഴത്തേക്കും ഭയങ്കര ഭംഗിയാട്ടോ. നല്ല ലെങ്ത് ഉണ്ട്. ബ്ലൗസ് പീസ് നമുക്ക് ഇതിനകത്തുനിന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാം. രണ്ട് സൈഡിലും കസവിന്റെ വീവിങ്സും വരുന്നുണ്ട്. പിന്നെ ഇതാ നല്ല ഭംഗിയായിട്ട് മുന്താണിയും ടാസിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി സാരിയാണ്. ഈ ഒരു റേറ്റിന് എന്ത് ലാഭമെന്ന് അറിയാമോ? സിക്സ് ഡബിൾ നയനേ ഉള്ളൂ റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
അടുത്ത കളർ ഷെയ്ഡ് നോക്കിയേ, സൂപ്പർ അല്ലേ? ഇതൊരു യെല്ലോ ബ്രൗൺ മിക്സ് കോമ്പിനേഷൻ വരും കേട്ടോ. നല്ല രസമാണ് കളർ കാണാനായിട്ട്. ഈ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഈ ഒരു ബാത്തിക് പ്രിന്റ് വരുന്നുണ്ട് കണ്ടോ. ഫുള്ളായിട്ടും ദാ ഇങ്ങനെ തന്നെ ബാത്തിക് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. രസമുള്ള സാരി കേട്ടോ, നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങിയിരിക്കുകയും ചെയ്തോളും. ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതൊരു വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡാണ്. കറക്റ്റ് കളർ എനിക്ക് പറയാൻ അറിയില്ല. നല്ല രസമുള്ള കളറാട്ടോ. അതിലും ഡിസൈൻ ഒക്കെ സെയിം തന്നെ വരിക. മുന്താണിയും സെയിം തന്നെ വരും. നല്ല രസമല്ലേ? വെറൈറ്റി കളറുകളൊക്കെ നോക്കിയിരിക്കുന്നവർക്ക് അടിപൊളിയാട്ടോ. ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ ആണ്. പിന്നെ പ്രത്യേകം പറയാണ്, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. സാരി അധികം ചെയ്യാറില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ലിമിറ്റഡ് സ്റ്റോക്ക് എടുത്തു വെച്ചിട്ട് മാത്രമേ ചെയ്യാറുള്ളൂ കേട്ടോ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.